ഓട്ട വീണ വഞ്ചി, നടുക്കടലും അക്കരെയുള്ള സ്വർഗവും. കണ്ണടച്ചിരുന്നാൽ ഒരു സംഭവ കഥ പറയും. ജീവിതം ഒരു തീർത്ഥാടനവും വിശ്വാസികൾ തീർത്ഥാടകരുമാണല്ലോ. തീർത്ഥാടകരെ അക്കരെയുള്ള സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന വഞ്ചിക്കാരുടെയും കപ്പിത്താന്റെയും കഥയാണിത്. ഈ കഥ നടക്കുന്നത് അങ്ങകലെ നമ്മുടെ കൊച്ചു കേരളത്തിൽ, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ തീർത്ഥാടകർ കപ്പിത്താന്റെയും വഞ്ചിക്കാരുടെയും ഒപ്പം വഞ്ചിയിൽ കയറാൻ മടിച്ച് അല്പം ഭയത്തോടെ അകന്ന് മാറി നിൽപ്പാണ്. കാരണം ഇപ്പോൾ കപ്പിത്താൻ തട്ടിൽ കുട്ടനാണ്, വഞ്ചിക്കാരിൽ പ്രധാനി പുത്തൂരാൻ. പിന്നെയും വള്ളങ്ങളുണ്ട്, വഞ്ചിക്കാരുമുണ്ട്. എണ്ണിയാൽ 50ഓളം വരും. വഞ്ചി റെഡി, വഞ്ചിക്കാർ റെഡി, കപ്പിത്താനും റെഡി. തട്ടിൽ കുട്ടനായ കപ്പിത്താൻ ആഞ്ഞു വിളിച്ചു, താനാരോ തന്നാരോ തന താനാരോ തന്നാരോ. പുത്തൂരാനും 50 വഞ്ചിക്കാരും ഏറ്റുവിളിച്ചു, താനാരോ തന്നാരോ തന താനാരോ തന്നാരോ താനാരോ തന്നാരോ തന താനാരോ തന്നാരോ. ആർപ്പുവിളികളുടെ ലഹരിയിൽ വഞ്ചികൾ കുതിച്ചു മുന്നോട്ട് പോയപ്പോൾ വഞ്ചിക്കാർക്ക് മനസ്സിലായി വഞ്ചിയിൽ തീർത്ഥാടകരില്ല. വഞ്ചിക്കാർ തിരിഞ്ഞ് തീരത്തേക്ക് നോക്കിയപ്പോൾ തീർത്ഥാടകർ താടയ്ക്ക് കയ്യും കൊടുത്ത് ഒരേ നിൽപ്പ്. വഞ്ചിക്കാർ ഉറക്കേ വിളിച്ചു, ഞങ്ങൾ വഞ്ചി തിരിക്കാം, കൂടെ വരുന്നോ? തീരത്തിരുന്ന് തീർത്ഥാടകർ ഉറക്കേ പറഞ്ഞു, ഇല്ലേ ഇല്ല, ഞങ്ങളില്ല, ഓട്ട വീണ വഞ്ചിയിൽ ഞങ്ങളില്ല, ഞങ്ങളില്ലേ ഞങ്ങളില്ലേ, ഓട്ട വീണ വഞ്ചിയിൽ ഞങ്ങളില്ല. ഇതു കേട്ട വഞ്ചിക്കാർ ഓട്ട വീണ വഞ്ചിയിൽ വെള്ളം കയറുന്നതറിഞ്ഞ്, കാലുകൾ നനയുന്നതറിഞ്ഞ്, വൈകാതെ വെള്ളം മുങ്ങുമെന്നറിഞ്ഞ് വച്ചി പിടിക്കുകയാണങ്ങ് അക്കരയ്ക്ക്. വഞ്ചിക്കാർ ചിലർ പറഞ്ഞു, കപ്പിത്താനെ വഞ്ചി മുങ്ങും.
അപ്പോ കപ്പിത്താൻ, മുങ്ങിയാൽ എനിക്ക് കോപ്പാണ്. അപ്പോ വഞ്ചിക്കാർ, ഏതായാലും വഞ്ചി മുങ്ങും, തീരത്ത് നിൽക്കുന്ന തീർത്ഥാടകരെ കൂടി കൂട്ടായിരുന്നു. അപ്പോ നമ്മുടെ പുത്തൂരാൻ, എന്തായാലും ചാവും, മുങ്ങി ചത്താ പോരെ, തീർത്ഥാടകരുടെ തല്ലുകൊണ്ട് ചാവണം. കപ്പിത്താൻ, എന്നാ പിന്നെ വഞ്ചി തിരിക്കാം, അവരെ കൂടി കൂട്ടാം, അങ്ങനെ അവർ തന്നെ ജീവിച്ച് സൂഹിക്കണ്ട, ചാവുമ്പോ പിന്നെ എല്ലാം കൂടെ കൂടി ചാവട്ടെ. അപ്പോ ഒരു അശരീരി, ഒരു അടിപൊളി ഇടിവിട്ടു. തിരിച്ചു പോകാൻ പോകാൻ നിൽക്കണ്ട നിൽക്കണ്ട, നാട്ടുകാരെ തല്ലിക്കൊല്ലും. അത്രയ്ക്ക് വലിയ ചെയ്തല്ലേ നിങ്ങൾ അവരോട് ചെയ്തത്. വഞ്ചിക്കാരും കപ്പിത്താനും ഒരേ സ്വരത്തിൽ, ആ 350 പിശാചുക്കളും അൽമായ മുന്നേറ്റംകാരുടെ കാര്യമാണോ പറയണേ? നിങ്ങളെന്തിനു പേടിക്കണം? അപ്പനെ തല്ലിയും ആഭിചാരം നടത്തിയും നുണ പറഞ്ഞു പറഞ്ഞ് ജീവിക്കുന്നവരല്ലേ അവർ? എന്നേ തീർന്നതല്ലേ? ഇപ്പോ ഉള്ളത് അവിടെ മുഴുവൻ മുഴുവൻ പിശാചുക്കൾ. അപ്പോ കപ്പിത്താൻ അല്പം ആശ്ചര്യത്തോടെ, ദൈവമേ, അപ്പോ അവരെ പേടിക്കണ്ടെന്നാണോ? എന്തിനെന്തിന്? അവരുടെ കാര്യം എനിക്ക് വിട്ടേര്. അപ്പോ വഞ്ചിക്കാർ, അപ്പോ അവിടെ നിൽക്കുന്ന തീർത്ഥാടകരോ? അവരാണ് യഥാർത്ഥ വിശ്വാസികൾ. അവകാശപ്പെട്ടതും അർഹതപ്പെട്ടതും കൊടുത്തില്ലെങ്കിൽ അവര് വെറുതെ വിടില്ല. അപ്പോ വഞ്ചിക്കാർ, അപ്പോ ഇനി ഞങ്ങളുടെ കാര്യം? ഓട്ട വീണ വീണ വഞ്ചിയില്ലേ, അതിനി കടല് കടല് നോക്കിക്കൊള്ളും. അപ്പോ കണ്ണു തുറക്കാം. ഇതാണ് ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സീറോ മലബാർ സഭയുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഇതൊരു സാങ്കല്പിക കഥയാണെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ അവർക്ക് തെറ്റി. നാം കണ്ണു തുറന്നാൽ ഇന്ന് കാണുന്ന നടന്നുകൊണ്ടിരിക്കുന്ന കഥയാണിത്. സീറോ മലബാർ സഭയെ വിശ്വസിച്ച തീർത്ഥാടകരുടെയും ഇടക്കാലം കൊണ്ട് നയിക്കുവാൻ കയറിയ ആ കപ്പിത്താന്റെയും കപ്പിത്താനെ അമരത്തിരുത്തിയ വഞ്ചിക്കാരുടെയും ഇടയ്ക്ക് വഞ്ചി തുഴയാൻ വഴിയിൽ നിന്ന് വലിഞ്ഞു കയറി വന്ന ഒരു തുഴക്കാരന്റെയും അവർ തീർത്ഥാടകരെ കയറ്റാൻ ശ്രമിച്ച ഓട്ട വീണ, എപ്പോൾ വേണമെങ്കിലും മുങ്ങിത്താഴാവുന്ന ഓട്ട വീണ വഞ്ചിയുടെയും ആ വഞ്ചിയിൽ പോലും കയറാനാവാതെ വഞ്ചിക്കാർ കരയ്ക്കിരുന്ന് പിശാച് പിടിച്ച 350 പിശാച് ബാധിതരുടെയും കഥയാണിത്. കഥ തീരുന്നില്ല. ഈ കപ്പിത്താനെ നാളെ നമ്മൾ കാണും. ഈ വഞ്ചിക്കാരെയും നാളെ നമ്മൾ കാണും. വഞ്ചിയിൽ ഇവർ കയറാൻ പറയും. ഒരു കാരണവശാലും കയറിയേക്കരുത്. ഓട്ട വീണ വഞ്ചി വിട്ട് നമ്മുടെ മൂത്ത കപ്പിത്താൻ അങ്ങ് റോമിൽ നിന്നൊരു വഞ്ചി കൊടുത്തു വിട്ടിട്ടുണ്ട്. ആ വഞ്ചി ഇവർ നമുക്ക് കാട്ടിത്തന്നാൽ ധൈര്യമായി കയറാം എന്ന് പറഞ്ഞാൽ, അക്കരയ്ക്കു യാത്ര ചെയ്യും സീയോൻ സഞ്ചാരി, ഓട്ട വീണ വഞ്ചി കണ്ടു ഭയപ്പെടേണ്ട. അക്കരയ്ക്കു യാത്ര ചെയ്യും സീയോൻ സഞ്ചാരി, ഓട്ട വീണ വഞ്ചി കണ്ടു ഭയപ്പെടേണ്ട. സിനഡിനെയും കപ്പിത്താനെയും നിയന്ത്രിക്കാൻ കഴിവുള്ളോൻ റോമിലുണ്ട്. സിനഡിനെയും കപ്പിത്താനെയും നിയന്ത്രിക്കാൻ കഴിവുള്ളോൻ റോമിലുണ്ട്. അക്കരയ്ക്കു യാത്ര ചെയ്യും സീയോൻ സഞ്ചാരി, ഓട്ട വീണ വഞ്ചി കണ്ടു ഭയപ്പെടേണ്ട. ഓട്ട വീണ വഞ്ചി കണ്ടു ഭയപ്പെടേണ്ട. വീണ വഞ്ചി കണ്ടു ഭയപ്പെടേണ്ട.